നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടാം pinarayi സർക്കാരിൻ്റെ 2.5 വർഷം പിന്നിടുകയാണ്. 2016 അധികാരത്തിൽ വരുമ്പോൾ ഏറെ പ്രതീക്ഷ എല്ലാവരും വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ എന്തോ ഒരു ചില പ്രതികൂല സാഹചര്യങ്ങൾ നിലനിന്നതുകൊണ്ട് 2021 രണ്ടാം pinarayi സർക്കാർ കയറി വന്നു. അതോടുകൂടി അഹങ്കാരം അതിൻ്റെ മൂർധന്യത്തിൽ എത്തുകയും ചെയ്തു. ഇപ്പോൾ 2.5 വർഷം പിന്നിടുമ്പോൾ പാർട്ടിക്കകത്തും അണികളിലും പൊതുജനങ്ങളുടെ ഇടയിൽ നേരത്തെ തന്നെ പിണറായിയെക്കുറിച്ചുള്ള വിരുദ്ധ അഭിപ്രായം നിലനിൽക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan പ്രതിച്ഛായ തകർന്നുവെന്ന് CPM വിലയിരുത്തലാണ്. ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരുമാണ് ഈ അഭിപ്രായം പരസ്പരം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ പരസ്യമായി പറയാൻ ആർക്കും ധൈര്യമില്ല. pinarayi എല്ലാവരെയും ഭയപ്പെടുത്തി നിർത്തിയിട്ടുണ്ടേ. മറിയക്കുട്ടിമാരും സമൂഹത്തിലെ പലതട്ടിലുള്ളവരും വ്യാപകമായി മുഖ്യമന്ത്രിയുടെ പക്വതക്കുറവും പിടിപ്പുകേടും ചോദ്യം ചെയ്യുകയാണ്. ഈ വിഷയത്തിൽ മാധ്യമങ്ങളിലെ ചർച്ചകളും പ്രമുഖരുടെ അഭിപ്രായങ്ങളും നീതിപീഠങ്ങളുടെ നിലപാടുകളും CPM കുറച്ചൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. കേന്ദ്ര സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ, ഗവർണറോടുള്ള വെല്ലുവിളി, ഇതിനെല്ലാം കാരണമായി പറയുന്ന കാര്യങ്ങൾ എല്ലാം പിണറായിയുടെ പിടിപ്പുകേടാണെന്നാണ് അവരുടെ വിലയിരുത്തൽ. പാർട്ടിയുടെ അന്ധരായ അണികൾക്ക് മാത്രമാണ് ആവേശം. സർക്കാർ ജീവനക്കാർ, പോലീസ്, ചിന്തിക്കുന്ന വോട്ടർമാർ, നിഷ്പക്ഷർ, പാർട്ടിക്കാരല്ലെങ്കിലും യുവാക്കൾ, വിദ്യാർത്ഥികൾ, വിദ്യാസമ്പന്നർ എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള വോട്ടർമാർക്ക് രണ്ടാം CPM ഭരണത്തിൽ മടുപ്പായെന്നാണ് കണ്ടെത്തൽ. pinarayi മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറണം എന്ന തരത്തിലും ഇവർ സ്വകാര്യ സംഭാഷണങ്ങളിൽ പ്രതികരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പരാജയമാണെന്ന് ഒരു വിഭാഗം പറയുന്നുമുണ്ട്. സദസ്സ് പിരിഞ്ഞാൽ മന്ത്രിസഭയിൽ അഴിച്ചു പണിയുന്നുണ്ട് എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. ഘടകകക്ഷികളുടെ കാര്യത്തിൽ എന്ന പോലെ മുഖ്യമന്ത്രി കാര്യത്തിലും മാറ്റമാകാമെന്നാണ് അവർ അടക്കം പറയുന്നത്. പിണറായിക്കെതിരെ പുതിയൊരു അധികാര ആലോചന കേന്ദ്രവും രൂപപ്പെട്ടിട്ടുണ്ട്. pinarayi വിരുദ്ധരായ പഴയ VS പക്ഷക്കാരും ഇതിലുണ്ട്. പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായാലും മികവൊന്നും കേരളത്തിൽ ഉണ്ടാകുമെന്ന് CPM കരുതുന്നില്ല, പ്രത്യേകിച്ച് പുതിയ സാഹചര്യത്തിൽ. കാരണം രണ്ടാം pinarayi സർക്കാരിന് ശക്തമായ എതിർപ്പുള്ളത് മുഴുവൻ 2024 പൊതുതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ pinarayi vijayan പല നീക്കങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. കാരണം ഇനിയുള്ള 2.5 വർഷം കൊണ്ട് പല കരുനീക്കങ്ങളും നടത്തും. വീണ്ടും അധികാരം തൻ്റെ കുടുംബത്തിലേക്ക് തന്നെ കേന്ദ്രീകരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് pinarayi മുമ്പോട്ട് നീങ്ങുന്നത്.